ചൊവ്വാഴ്ച പെയ്ത മഴയിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ നീക്കുന്നതിന് വിവിധ സർക്കാർ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ ശ്രമം തുടരുന്നു.
ചൊവ്വാഴ്ച പെയ്ത മഴയിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ നീക്കുന്നതിന് വിവിധ സർക്കാർ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ ശ്രമം തുടരുന്നു. ദുബായ്, ഷാർജ, അജ്മാൻ എമിറേറ്റുകളിലെ പ്രധാന സ്ഥലങ്ങളിലെ വെള്ളക്കെട്ടുകൾ മിക്കതും നീക്കം ചെയ്തു കഴിഞ്ഞെങ്കിലും ചില സ്ഥലങ്ങളിൽ മഴവെള്ളം കെട്ടിനിൽക്കുന്നത് ശനിയാഴ്ചയും തുടരുകയാണ്. നൂറുകണക്കിന് വാട്ടർ ടാങ്കുകളും പമ്പുകളും ഉപയോഗിച്ചാണ് വെള്ളക്കെട്ടുകൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ദുബായ് റോഡ് ഗതാഗത authority RTA, Dubai Municipality Civil Defence, Dubai Police എന്നിങ്ങനെ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ചാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ദുബായ് മെട്രോ സേവനങ്ങൾ ഗ്രീൻ ലൈനിൽ പൂർണ്ണമായും പുനരാരംഭിച്ചതായി വെള്ളിയാഴ്ച അറിയിച്ചിരുന്നു. ദുബായിൽ നിന്നുള്ള വിവിധ ഇന്റർസിറ്റി ബസ്സുകളും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഷാർജയിലും അജ്മാനിലും മറ്റ് എമിറേറ്റുകളിലും വെള്ളക്കെട്ടുകൾ നീക്കം ചെയ്ത് ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്.